Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLൻ്റെ കോട്ടൻ്റെ ഫ്രോക്ക് നെറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ല വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റ് ഒക്കെ ഉള്ള മോഡലാണ്, പോക്കറ്റുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് ഫ്രില്ലൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. നെക്കും സ്ലീവും എല്ലാം സെയിമാണ്. പോക്കറ്റൊക്കെ ഉണ്ട്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. താഴെ ഇലയും വന്നിട്ട് താഴെ ഫ്രില്ല് വരുന്ന മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്, പാറ്റേണിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. പക്ഷേ പാറ്റേൺ വന്നിരിക്കുന്നത് ഇവിടെ ചെസ്റ്റ് പോർഷനിൽ നിന്ന് താഴത്തേക്ക് ചെറിയ ഫ്രില്ലായിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ്. ആ സെയിം തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്, കളർ വ്യത്യാസമുള്ളൂ, ഡാർക്ക് ബ്ലൂ. അതുപോലെ തന്നെ അതിൻ്റെ നെക്കും സ്ലീവും എല്ലാം സെയിം തന്നെയാണ്. ഇതിനും ചെസ്റ്റ് പോർഷനിൽ നിന്ന് താഴത്തേക്ക് ഫ്രില്ല് വന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് സിമ്പിളായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് XXL. അടുത്ത വന്നിരിക്കുന്നത് സെയിം ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അതിനകത്ത് പ്രിൻറ്റിനകത്ത് വ്യത്യാസമുണ്ട്. അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനുണ്ട്. അങ്ങനെ പല കളറിലെ പ്രിൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് എല്ലാം വന്നിരിക്കുന്നത് നോർമൽ സ്ലീവാണ്. അതുപോലെ തന്നെ അവിടുന്ന് ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട് ചെസ്റ്റ് പോർഷനിൽ നിന്ന്. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. സൈസ് വന്നിരിക്കുന്നത് XXL. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നെക്കൊക്കെ വി നെക്ക്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈനിലും വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്ലീറ്റ്സൊക്കെ വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ നിന്ന് താഴത്തോട്ടാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് സിബൊക്കെയുള്ള മെറ്റേണിറ്റിയുടെ ഒരു ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന് സിബ് ഇവിടെ നിന്നാണ് സിബ് തുടങ്ങുന്നത്. രണ്ട് സിബുണ്ട്. അതുപോലെ അതിൻ്റെ സ്ലീവ് വരുമ്പോൾ 3/4 അതിൻ്റെ സ്ലീവ്, വലിയ സ്ലീവാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടുന്ന് ചെസ്റ്റ് പോർഷനിൽ നിന്ന് താഴത്തേക്ക് ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 460 ആണ്. എൻസ്റ്റൈലിൻ്റെയാണ്. നല്ല കോട്ടൻ്റെ നല്ല ഒരു ഫ്രോക്കാണ്.
അടുത്ത് വന്നിരിക്കുന്ന ഒരു യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു യെല്ലോ, വൈറ്റിൽ യെല്ലോ ആയിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ലീവ് ഇത് 3/4 സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സിബൊക്കെ ഉണ്ട്. ഇത് മെറ്റേണിറ്റി വെയർ തന്നെയാണ്. ഇത് എൻസ്റ്റൈലിന്റെ ഫ്രോക്ക് നൈറ്റി മെറ്റേണിറ്റി. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 460 ആണ്. അങ്ങനെ XXLന്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.